എടുക്ക് എടുക്ക് എടുക്ക്. അത് തന്നെ. നല്ല ചപ്പാത്തിക്കും അപ്പത്തിനും പൊറോട്ടയ്ക്കൊക്കെ കഴിക്കാവുന്ന ഒരു റെസിപ്പി.
റെസിപ്പി.
ഓക്കെ.
കറുത്ത കളറാണ്, റെഡിഷ് കളർ, എന്താ പറയുക, ഒരു ബ്രൗൺ കളർ എന്തൊക്കെ പറയാ. ആ
തനി നാടൻ പറഞ്ഞ പോരെ.
തനി നാടൻ മുട്ട റോസ്റ്റ്. കുറച്ച് ദിവസം നിങ്ങൾ പറയണം. അപ്പോൾ ഏതായാലും പ്രേക്ഷകർക്ക് ആയിക്കോട്ടെ വിചാരിച്ച് എടുത്താണ് കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്, ഈസി റെസിപ്പിയാണ്, പെട്ടെന്ന് ചെയ്തെടുക്കാം. അപ്പോൾ അടുപ്പ് കത്തിച്ചു, ചട്ടി വെച്ചു കൊടുത്തു. നമ്മുടെ മുട്ട റോസ്റ്റ് തയ്യാറാക്കാം. അതിന് വേണ്ടി ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. സെമി ഗ്രേവി, ഗ്രേവി നല്ല ഡ്രൈ ആയിട്ടുള്ളൊരു മുട്ട റോസ്റ്റാണ് കേട്ടോ. ഇത് മച്ചാ എപ്പോഴും പറയും എനിക്ക് മുട്ട റോസ്റ്റ് ഉണ്ടാക്കിത്താ, മുട്ട റോസ്റ്റ് ഉണ്ടാക്കിത്താന്ന് പറയുമ്പോൾ ഞാനെപ്പോഴും ചിലപ്പോൾ മടി കാണിക്കാറുണ്ട്. അപ്പോൾ മച്ചാനും ആയിക്കോട്ടെ നിങ്ങൾക്കും ആയിക്കോട്ടെ എന്നുള്ളതിലാണ് ഈ റെസിപ്പി തയ്യാറാക്കണത് കേട്ടോ. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്കതിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഒരു 5-6 വെളുത്തുള്ളി അരിഞ്ഞെടുത്തത്, ചതച്ചല്ലെങ്കിൽ അരിഞ്ഞെടുത്തിട്ടാൽ മതി, പേസ്റ്റ് രൂപത്തിൽ വേണ്ട, ഫ്ലേവർ വ്യത്യാസം വരും. അപ്പോൾ ഈ രണ്ട് രീതിയിൽ നമ്മൾ ചെയ്യുമ്പോൾ അതിന്റെതായ വ്യത്യാസങ്ങളുണ്ട് കേട്ടോ. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് ഇഞ്ചി, അത് ഇട്ട് കൊടുക്കാം. നന്നായി മൂത്ത് വരട്ടെ, ഒരു പച്ചമണം പോണ വരെ ഒന്ന് മൂത്ത് വരട്ടെ. സവാളയും കൂടി ഇട്ട് കൊടുക്കുമല്ലോ, അപ്പോൾ അതും കൂടി ഒന്ന് നമുക്ക് രണ്ടും കൂടി ആകുമ്പോൾ നല്ല വഴണ്ട് കിട്ടിക്കോളും. അപ്പോൾ നമ്മൾ 3 സവാള ചെറുതായിട്ട് വളരെ തിന്നായിട്ടുള്ള ഞാൻ അരിഞ്ഞെടുത്തിരിക്കുന്നത് കണ്ട, വളരെ തിന്നായിട്ട് സ്ലൈസറിൽ വെച്ച് അരിഞ്ഞെടുത്താണ്. അപ്പോൾ നിങ്ങൾ അതിന്റെതായ രീതിയിൽ അരിഞ്ഞെടുക്കട്ടോ. അപ്പോൾ നമ്മൾ സവാള ഇതിലേക്ക് ഇട്ട് കൊടുത്തു. നമുക്കിനി സവാള ചെറിയൊരു ബ്രൗൺ രീതിയിലാവണം, അപ്പോഴാണ് നല്ലൊരു മുട്ട റോസ്റ്റായി കിട്ടുള്ളൂ കേട്ടോ. നന്നായി വഴണ്ടി വരട്ടെ കേട്ടോ. അപ്പോൾ നമ്മൾ സവാള വഴറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. ചെറുതായിട്ട് ഇതേപോലെ റെഡിഷ് കളറാവണ വരെ വഴറ്റിയെടുക്കണം കേട്ടോ. കുരുമുളക് ഇട്ട് കൊടുക്കുന്നു. എരിവിനനുസരിച്ച് ഇട്ടാൽ മതി, ചെറുതായി കുറച്ച് ഇട്ട് കൊടുത്താൽ മതി, ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്. പിന്നെ കുറച്ച് ഗരം മസാല പൗഡർ ഇട്ട് കൊടുക്കുന്നു. ഇനി ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. 1/4 ടീസ്പൂൺ എന്നളവിൽ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മല്ലിപ്പൊടിയുടെ ആവശ്യമില്ല, നമ്മുടെ ടേസ്റ്റ് വ്യത്യാസം വരും. ഇനി നമുക്കിതെല്ലാം കൂടി വഴറ്റി കൊടുക്കാം. ഒരു പച്ചമണം പോണ വരെ വഴറ്റി കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു തക്കാളി അരച്ച് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ, ഒരു പുളിരസത്തിന്. അരച്ച് ചേർത്തണ എന്തിനറിയോ, ഒരു കൊഴുപ്പായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്.
ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ 4 പേർക്കാണ് ഒരു മുട്ട റോസ്റ്റ് എന്ന അളവിലാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. 5 മുട്ട ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് കട്ട് ചെയ്തത് ഇളക്കി കൊടുത്ത് മസാലയൊക്കെ മുട്ടയിൽ പിടിക്കണ പോലെ ആക്കി വയ്ക്കാം. അതിന് ശേഷം നമുക്ക് ഒരു 5 മിനിറ്റോ 10 മിനിറ്റോ ഒന്ന് മൂടി വെച്ചിട്ടുണ്ട്. ഡ്രൈ ആവണ വരെ വയ്ക്കാം. അപ്പോൾ നമ്മുടെ സൂപ്പറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വെള്ളമൊക്കെ വറ്റി ഡ്രൈ ആയിട്ട് നമുക്ക് റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ എന്നൊക്കെ പറയാം നാടൻ മുട്ട റോസ്റ്റ് റെഡി ആയി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് പകർത്താം.
അത് തന്നെ.
അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
ട്രൈ ചെയ്തിരിക്കണം, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. നിങ്ങളുടെ സപ്പോർട്ട് വേണം കേട്ടോ.
ലൈക്ക് ചെയ്യുക.
നല്ല ചപ്പാത്തിക്കും അപ്പത്തിനും പൊറോട്ടയ്ക്കൊക്കെ കഴിക്കാവുന്ന ഒരു റെസിപ്പി.
റെസിപ്പി.
ഓക്കെ.